Hi friends, MAAKKAAN ബോയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
So I can learn how to love.
ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ കുറ്റ്യാട്ടൂർ നാട്ടിലെ ഏറ്റവും ഏറ്റവും വലിയ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അതായത് ഒരു കുന്നും പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലത്താണ് ബ്ലോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഒന്ന് നോക്കിക്കോ. ഇതാണ് നമ്മളെ ഉളുമ്പക്കുന്ന് എന്നാണ് പേര്. മയ്യിൽ ചാലോട് റോട്ടിൽ നിന്ന് പോന്താറമ്പ് റോഡിലേക്ക് കയറുന്ന റോഡുണ്ട്. ആ റോഡിലേക്ക് കയറിയാൽ ഇവിടത്തേക്ക് എത്തും. അതിനല്ലേ. അപ്പോൾ വളരെ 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 സൗന്ദര്യപൂർവമുള്ള ഒരു കുന്നാണിത്. നല്ല വെയിലുണ്ട്, ഇന്ന് ഭയങ്കര നല്ല രസമാണ് എന്റെ അമ്മ. ഇതെല്ലാം കാണണമെങ്കിൽ ഈ പൈതൽ മല അല്ലെ പാലക്കയം തട്ട് പോലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ എല്ലാം കാണാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളെ കുറ്റ്യാട്ടൂർ നാട്ടിലും ഇതേപോലെ തന്നെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലോഗ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ MAAKKAAN BOYS എല്ലാം ആടി എത്തി കിടന്നുറങ്ങുന്ന എല്ലാം പൊലച്ചൊക്കെ എണീപ്പിച്ചിട്ടാ വന്നിന്. എടേ എണീക്കടാ. ഓ, രാവിലെ 7 മണീന്റെ ഒരു വ്യൂ ആണിത്. ഭയങ്കര വെയിലാണ് ഈ സമയത്ത്. കുറച്ചും നേരത്തെ എത്താൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇതെല്ലാം എണീക്കണ്ടിയാണ്, ഇനിയെല്ലാം വിളിച്ചിട്ടാ വരണ്ടേ. അതും കുറച്ച് ലേറ്റ് ആയിപ്പോയെ. ഭയങ്കര നല്ല ആൾക്കാർ അധികം അറിയാത്ത സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ബാക്കിയുണ്ടാവില്ല. നമ്മുടെ നാട്ടുകാർക്കും കുറച്ച് ആൾക്കാർക്കും കൂടിയേ ഇത് അറിയുള്ളൂ. സൂപ്പറാണ്, നിങ്ങൾ കണ്ടോ, നോക്കിക്കോ. വളരെ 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 എന്നാ അറിയാം ഇംഗ്ലീഷ്, അതിനൊരു ഇംഗ്ലീഷ് പറ, അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇതാണ് നമ്മളെ കുഞ്ഞുട്ടൻ ബ്രോന്റെ സംഭാവനയാണ്.
അട്രാക്റ്റീവ്.
ഫോണെല്ലാം അറിയുന്ന ഒരു വീഡിയോ ആണ്. Hi guys, video wind up ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.